നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യം ഉറ്റുനോക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, അതായത് ഫെബ്രുവരി അഞ്ചാം തീയതി വോട്ടെടുപ്പ് വൈകുന്നേരത്തിനുള്ളിൽ കഴിഞ്ഞതിന് ശേഷം ആറാം തീയതിയും ഏഴാം തീയതിയും സ്ട്രോങ് റൂമുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിച്ചു വെച്ചതിന് ശേഷമായിരിക്കും എട്ടാം തീയതി രാവിലെ എട്ട് മണി മുതൽ എണ്ണാൻ തുടങ്ങുന്നത്. ഇതിനകത്ത് പോളിംഗ് ബൂത്തുകൾ, അതായത് പന്ത്രണ്ടായിരത്തിലധികം വരുന്ന പോളിംഗ് ബൂത്തുകളിലായി പന്ത്രണ്ടായിരത്തിലധികം ഇ വി എം മെഷീനുകളാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എഴുപത് നിയോജക മണ്ഡലങ്ങളിലായി ഉപയോഗിച്ചത്. ഇതിൽ ഏകദേശം ഒൻപതിനായിരത്തി ഇരുന്നൂറോളം ഇ വി എമ്മുകൾ കാണാനില്ല എന്ന പരാതി ആദ്യം ഉദിച്ചുയർന്നു. സ്ട്രോങ് റൂമുകളിൽ ടാപ്പറിംഗ് നടന്നിരിക്കുന്നു, അതിൻ്റെ ലോക്ക് പൊളിച്ചിരിക്കുന്നു എന്ന വലിയ തോതിലുള്ള വാർത്ത അത് ഡൽഹിയെ നടുക്കുന്ന ഒരു സംഭവമായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും തടിച്ചുകൂടി ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിശദീകരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും ലഭ്യമാകണം, എന്നാൽ മാത്രമേ തങ്ങൾക്ക് സമാധാനമുള്ളൂ. വിജയിക്കാൻ വേണ്ടി ബി ജെ പി എന്ത് തിരിമറിയും കാണിക്കുമെന്നത് തൊട്ടയൽ സംസ്ഥാനമായ ഹരിയാനയിലെ മെഷീനുകളിലെ ഇലക്ട്രോണിക് ചാർജ് നോക്കുമ്പോൾ തങ്ങൾക്ക് മനസ്സിലായതായി ആം ആദ്മി ഉന്നയിക്കുന്നുണ്ട്. നമുക്കറിയാം, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടിംഗ് മെഷീനുകൾ എണ്ണുമ്പോഴും അതിനകത്തെ ചാർജ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനമായി നിലനിന്നു. അതായത് ഒരു പോളിംഗ് ബൂത്തിൽ പോളിംഗിന് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉപയോഗിക്കുന്ന ആ മെഷീനിൻ്റെ ചാർജ് സ്വാഭാവികമായും പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഏത് രീതിയിലായിരുന്നാലും കുറയുന്നതാണ്. അതിനുശേഷമാണ് പിന്നീട് ചാർജ് ചെയ്യാതെ അത് സ്ട്രോങ് റൂമുകളിലേക്ക് സൂക്ഷിച്ചതിന് ശേഷം ആ വോട്ടിംഗ് ദിനത്തിൽ മാത്രം പുറത്തെടുത്ത് അത് കൃത്യമായി സിസ്റ്റത്തിലേക്ക് ഘടിപ്പിച്ച് അതിലെ വോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തുന്നത്. എന്നാൽ അസാധാരണമായ നീക്കം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്നിരിക്കുന്നു എന്ന ശക്തമായ ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. സ്ട്രോങ് റൂം പൂട്ട് പൊളിച്ചു. അത്തരത്തിലുള്ള വലിയ തോതിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ അവിടെ തിരിമറി നടക്കുന്നു. ബി ജെ പിയുടെ ഒത്താശയാണിത്. ബി ജെ പി ആണ് കൃത്യമായും അവരുടെ പോലീസാണ്, കേന്ദ്ര സേനയാണ് ഇതുമായി ബന്ധപ്പെട്ട സംരക്ഷണം ഉൾപ്പെടെ ചുമതല വഹിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അവിടെ വോട്ടിംഗ് മെഷീനുകളിൽ റീപ്ലേസ്മെന്റ് ഉണ്ടായിട്ടുണ്ട് എന്ന ആരോപണമാണ് ആം ആദ്മി പാർട്ടി അതിശക്തമായി ഉന്നയിക്കുന്നത്. നമുക്കിതിന് സമാനമായ സാഹചര്യം കൃത്യമായി ഹരിയാന നിയമസഭയിലാണ് കണ്ടത്. അവിടെ കോൺഗ്രസ് ഗ്രൗണ്ട് ലെവലിൽ തൂത്തുവാരും എന്ന് പ്രവചിച്ച തെരഞ്ഞെടുപ്പായിരുന്നു. എല്ലാ എക്സിറ്റ് പോൾ സർവേകളിലും കോൺഗ്രസിന് തൊണ്ണൂറംഗ നിയമസഭയിൽ അൻപതിന് മുകളിലേക്ക് സീറ്റാണ് പ്രവചിച്ചിരുന്നത്. വോട്ടെണ്ണൽ തുടങ്ങിയ ആദ്യ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ എഴുപത്തിമൂന്നോളം സീറ്റുകളിൽ, തൊണ്ണൂറ് സീറ്റുകളിലെ എഴുപത്തിമൂന്നോളം സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിനുശേഷമാണ് ഒരു മണിക്കൂറിനുള്ളിൽ കൃത്യമായും ആ ഫലങ്ങൾ തിരിഞ്ഞു വന്നത്. എഴുപത്തിമൂന്ന് വളരെ വൈകാതെ തന്നെ മുപ്പത്തേഴാകുന്ന ഒരു കാഴ്ച. ഇത് തന്നെയാണ് ഈ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആം ആദ്മിക്ക് ഏറ്റവും വലിയ ഭയമായി നിൽക്കുന്നത്. അവരുടെ പോളിങ്ങും അവരുടെ ടാപ്പറിംഗ് ഉൾപ്പെടെ പ്രോഗ്രാമിങ്ങിൽ ഉണ്ടാകാവുന്ന ഇത്തരത്തിലുള്ള കടന്നുകയറ്റം, പ്രോഗ്രാമിങ്ങിൻ്റെ മാനിപ്പുലേഷൻ, അത് സാധിക്കുമെന്ന് വിദേശ പഠനങ്ങൾ തെളിയിച്ചു കഴിഞ്ഞ കാര്യമാണ്. അത്തരത്തിൽ ഒരു ആക്സസ് കിട്ടുന്ന രീതിയിൽ പുതിയ മെഷീനുകൾ അവിടെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ എന്ന സംശയം ഉദിക്കുന്നു.